Thrissur corporation mayor M K Varghese Suresh ഗോപിയെ പ്രശംസിച്ചു. ഇപ്പോൾ പറയുന്നു, ഞാൻ പറഞ്ഞതൊക്കെ ശരിയായ കാര്യം തന്നെയാണ്, ഞാൻ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് വലിയ ചർച്ചകളിലേക്കും വിവാദങ്ങളിലേക്കും വഴിപ്പെടുന്നു എന്നാണ് തോന്നുന്നത്. സാറിന് എന്താ തോന്നുന്നത്?
അല്ല, ഇത് രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മേയർ വർഗീസ് സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നു, സുരേഷ് ഗോപി മേയറെ പുകഴ്ത്തുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അനിയൻ ഭാവം ചേട്ടൻ ഭാവം കളിക്കുകയാണെന്ന് നമുക്ക് തോന്നുകയാണ്. ശരിയാണ്, പുതിയൊരു രാഷ്ട്രീയത്തിൻ്റെ കൗതുകം അതിനകത്തുണ്ട്. കാരണം എന്ന് വെച്ചാൽ വികസനമാണ് പ്രധാനപ്പെട്ടത് എന്ന ഒരു കാഴ്ചപ്പാട്, രാഷ്ട്രീയമില്ല. ബി ജെ പിയോ അതേപോലെ തന്നെ സി പി എമ്മോ സി പി ഐയോ കോൺഗ്രസോ എന്നുള്ള കാഴ്ചപ്പാടുകളൊക്കെ മാറ്റിവെച്ചിട്ട് വികസനം, അത് പുതിയൊരു കാലത്തിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് പറയുന്നത്. എന്നുവെച്ചാൽ മേയർ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം എന്താണ്, മുൻ എം പിമാർ എല്ലാം ചെയ്തിരുന്നത് ഹൈമാസ്റ്റ് വിളക്ക് സ്ഥാപിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അംഗൻവാടി കെട്ടിടം നിർമ്മിക്കും, അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തമ്പുരാക്കന്മാരായിരുന്നു നമ്മളുടെ മുൻ മേയർമാർ, മുൻ എം പിമാർ. എങ്കിൽ ദാ സുരേഷ് ഗോപി എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു എം പിയാണ്, അതേപോലെ ഒരു മന്ത്രിയാണ്. അപ്പോൾ വലിയ പ്രതീക്ഷകളാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയിലെ മേയർ കാണുന്നത്. വർഗീസിനെ നമുക്ക് അതിനകത്ത് കുറ്റം പറയേണ്ടായിരുന്നില്ല. കാരണം വർഗീസ് സാധ്യതകളുടെ, രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ വിമതനായി മത്സരിച്ചു. അതിനുശേഷം എന്താണ് ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ മേയറായി മാറി. അവിടെ ഉള്ള ആ ഒരു എന്താണ് ഓപ്പർച്യൂണിസം അല്ലെങ്കിൽ അവസരവാദം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്നത്? അതൊരു ഒരു ഓപ്പർച്യൂണിസ്റ്റ് പോളിസിയാണ് ശരിക്കും പറഞ്ഞ്. ഒരു വിമതനായ ആളെ ഇപ്പുറത്ത് ചാക്കിട്ട് പിടിച്ച് നിർത്തി അവനെ മേയറാക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയം മുഴുവൻ അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഇടതുപക്ഷത്തിൻ്റെ. അപ്പോൾ ഈ വൃത്തികെട്ട രാഷ്ട്രീയം ഇടതുപക്ഷം കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നിർമ്മിക്കാൻ കഴിയുന്നത് വൃത്തികെട്ടതായിട്ടുള്ള നേതാക്കളെ മാത്രമാണ്. അങ്ങനത്തെ ഒരു നേതാവാണ് യഥാർത്ഥത്തിൽ വർഗീസ് എന്ന് പറയുന്ന ഈ നേതാവ്. പക്ഷേ അദ്ദേഹം ജനങ്ങൾക്ക് പ്രിയങ്കരനായി മാറിത്തീരാനായിട്ട് അദ്ദേഹം ശ്രമം നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ജനങ്ങൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ട് കഴിയും. അതാ ഇപ്പോൾ പുതിയൊരു എം പിയെ കിട്ടിയിരിക്കുകയാണ് ആ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ പുകഴ്ത്തിയാൽ സുരേഷ് ഗോപി പല കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അങ്ങനെ തനിക്ക് ജനങ്ങളുടെ പ്രിയപ്പെട്ട മേയറായിട്ട് മാറിത്തീരാനായിട്ട് പറ്റും. സുരേഷ് ഗോപി ആവട്ടെ അദ്ദേഹത്തിന് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടറായിട്ട് മേയറെ കണക്കാക്കുന്നു. കാരണം തൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരു മേയർ തന്നെ സഹായിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനോപകാരമായിട്ടുള്ള പ്രവർത്തനങ്ങളെയൊക്കെ സുരേഷ് ഗോപി പ്രകീർത്തിക്കുന്നു. അങ്ങനെ പരസ്പരം ഈ അനിയൻ ബാവയും ചേട്ടൻ ബാവയും പുകഴ്ത്തി പുകഴ്ത്തി എനിക്ക് തോന്നുന്നു വലിയ ഒരു അല്ലെങ്കിൽ പുതിയ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭൂമിയെ സൃഷ്ടിക്കാനായിട്ടുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ വിജയം എന്ന് പറയുന്നത് ബി ജെ പിയുടെ മാത്രം വിജയമല്ലാതെ മാറ്റുക എന്ന് പറയുന്നതും സുരേഷ് ഗോപിയുടെ ഒരു പോളിസിയുടെ ഭാഗമാണ്. കാരണം സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുള്ളൂ, ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് സുരേഷ് ഗോപിക്ക് അറിയാം. അപ്പോൾ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ഈ സിനിമാ പശ്ചാത്തലം, അദ്ദേഹത്തിൻ്റെ പ്രശസ്തി, സെലിബ്രിറ്റി സാധ്യതകൾ അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിലെല്ലാം അത് വ്യക്തമായിരുന്നു. കാരണം ഈ നമ്മുടെ വിലയില്ലാത്ത എം പിമാർ പെട്ടിക്കടയൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ആരെ, ഞാനങ്ങനെ പെട്ടിക്കടയൊന്നും ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകില്ല. ഞാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വരണമെങ്കിൽ എനിക്ക് പണം തരണം. ആ പണം ഞാൻ എൻ്റെ കാര്യത്തിന് ഉപയോഗിക്കില്ല, അത് പൊതുകാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയൊരു ഫണ്ട് ഉണ്ടാക്കും. അതിൽ വെച്ച് അപ്പോൾ പല വികസന പ്രവർത്തനങ്ങളും ആ ഫണ്ട് കൊണ്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ എൻ്റെ ഒരു സെലിബ്രിറ്റി സാധ്യതയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും, ആ മാർക്കറ്റ് ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇതുവരെ ഉണ്ടായിരുന്നതായിട്ടുള്ള എം പിമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു രീതി, ഒരു ശൈലി അദ്ദേഹം പ്രയോഗിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ ആളുകളൊക്കെ നേരത്തെ ഈ എം പിമാരുടെ പുറകെ നടക്കുന്ന ചേട്ടാ വന്ന് ഞങ്ങളുടെ പെട്ടിക്കട ഉദ്ഘാടനം ചെയ്യണം എന്ന് പറയണത് പത്രത്തിൽ വാർത്ത വരാനായിട്ടായിരുന്നു.
അതെ
അപ്പോൾ സുരേഷ് ഗോപിക്കും അതൊക്കെ അറിയാം. സുരേഷ് ഗോപി വെറും എം പി അല്ല, വളരെ പ്രശസ്തനായിട്ടുള്ള സിനിമാ നടനായിട്ടുള്ള ഒരു എം പിയാണ്.
അതെ.
അപ്പോൾ ആ സാധ്യത നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും, അതിന് എനിക്ക് ഗുണമാണ്, നിങ്ങൾക്ക് ആശ ഞാൻ വരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ KERALA ത്തിന് പരിചയമില്ലാത്തതായിട്ടുള്ള രാഷ്ട്രീയ ശൈലിയാണ്, രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതേപോലത്തെ ഒരു രാഷ്ട്രീയ സമവാക്യമാണ് മേയറും അതേപോലെ തന്നെ എം പിയും തമ്മിൽ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അവർ രണ്ടുപേരും വെക്കുന്നത് വികസനത്തിൽ രാഷ്ട്രീയം വേണ്ട എന്നുള്ളതാണ്. അതൊക്കെ വലിയ വലിയ നേതാക്കളൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, വികസനത്തിന് എന്തിന് രാഷ്ട്രീയം. അതവർ അവരുടെ ചെറിയ ലോകത്ത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നതെന്ന് മാത്രം. എന്ന് വെച്ചാൽ ഒരു പ്രത്യയശാസ്ത്രവും ഒരാശയവും രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആവശ്യമില്ല എന്ന പുതിയ കാലത്തെ ഒരു ചിന്തയാണ് ഇവർ യഥാർത്ഥത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും നമ്മളുടെ മുന്നിൽ പ്രസരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചെറിയ കാര്യമായിട്ട് നമ്മളാരും കാണേണ്ടതില്ല. അത് വലിയ സന്ദേശമാണ്, പുതിയ കാലത്തിൻ്റെ സന്ദേശമാണ്. വർഗീസും അതേപോലെ തന്നെ സുരേഷ് ഗോപിയും ഈ പുതിയ കാലത്തെ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്.
ഈ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഈ പറയുന്ന സുരേഷ് ഗോപി വോട്ട് ചെയ്യുകയും വിജയിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ സുരേഷ് ഗോപിയോട് ഭയങ്കര എതിർപ്പ് സി പി എമ്മിനുണ്ട്. അപ്പോൾ സി പി എം ഈ വർഗീസിനെ ഉപയോഗിച്ചൊരു അടി അടിക്കാനായിട്ട് ശ്രമിക്കുന്നു. സുരേഷ് ഗോപി കൃത്യമായി തിരിച്ചടി നൽകുന്നു. അങ്ങനെയാണോ കൊടുക്കുന്നത്
അല്ല, അങ്ങനത്തെ ഒരു രാഷ്ട്രീയം അതിൻ്റെ അകത്തുണ്ട്. കാരണം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഈ മേയറെ പുകഴ്ത്തുന്ന സമയത്ത് ശ്വാസം മുട്ടുന്ന ഇടതുപക്ഷത്തിനായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവർ വർഗീസിനെ പുകഴ്ത്തുന്നു, വർഗീസ് എന്ത് ചെയ്യുന്നു, സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നു.
സുരേഷ് ഗോപി?
അപ്പോൾ അവിടെ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നതിനൊരു പ്രസക്തിയില്ല, സി പി എമ്മിനൊരു പ്രസക്തിയില്ല.
ആ
അത് സി പി എമ്മിന് വർഗീസിനോട് പറയാനൊന്നും പറ്റില്ല, നീ മിണ്ടായിരി എന്ന് പറഞ്ഞു. മിണ്ടായിരി എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ വർഗീസ് പറയും, നിങ്ങളിങ്ങോട്ട് പാട് നോക്കിയപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് വർഗീസ് വർഗീസിനെ വഴിക്ക് പോകും.
ആ
വർഗീസിനെ എവിടെ നിന്നാലും മേയറായാലും മതി, അത് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് അയാൾക്ക് നിർബന്ധമില്ല.
അതെ.
അതുകൊണ്ടാണ് സി പി ഐക്കാർ പറയണത് ഇയാളെ നേരെ ഇരുത്തു അല്ലെങ്കിൽ പുറത്താക്കുന്നു. ആര് കേൾക്കാനാണ്? ആരും കേൾക്കുന്നില്ല. കാരണം ആരും കേൾക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ള ഒരു പൊസിഷൻ. ചിലപ്പോൾ പൊളിറ്റിക്സിൽ അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. ചില ആളുകൾ ഒരു പ്രത്യേക സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവർക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ വർഗീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വർഗീസിൻ്റെ ഒറ്റാൾ ഭൂരിപക്ഷത്തിലാണ് ഇടതുപക്ഷത്തിനവിടെ ഭരണം വേണ്ടത്.
അതായത് പദവിയെ കൃത്യമായി വിനിയോഗിക്കാൻ അറിയാം.
വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പവർ അദ്ദേഹം കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഇടതുപക്ഷം നിശബ്ദമാണ്.
ഉം.
സത്യത്തിൽ ഇടതുപക്ഷം എന്തിനാണ് അങ്ങനത്തെ ഒരു ഒരു അണ്ടത്തരത്തിന് നിന്നു കൊടുത്തതെന്നുള്ളതാണല്ലോ ഇടതുപക്ഷക്കാരൊക്കെ ചോദിക്കുന്നത്. കാരണം ഇവനെന്തിനാ ചുമക്കണത്?
അതെ. ഉം.
ഇടതുപക്ഷത്തിന് അധികാരം വേണം. അധികാരത്തിന് വേണ്ടി എന്തും വൃത്തികേട് ചെയ്യാനായിട്ട് ഒരു പാർട്ടി തയ്യാറാകുമ്പോൾ ആ പാർട്ടി അനുഭവിക്കേണ്ട ഗതികേട് മാത്രമാണ് സി പി എം ഇപ്പോൾ യഥാർത്ഥത്തിൽ തൃശ്ശൂർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം അവർക്കൊരു നേട്ടമൊന്നും കൊണ്ടില്ല, പൊളിറ്റിക്കൽ ഗെയിനില്ല.
ഉം. ഉം.
അധികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പൊളിറ്റിക്കലായിട്ട് സമൂഹത്തിന് മേൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അതീശത്വം ലഭിക്കലാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. അത് വർഗീസിനെ മേയറാക്കിയതിൻ്റെ പേരിൽ അവർക്കൊന്നും കിട്ടുന്നില്ല. അത് തിരിച്ചറിയാനായിട്ടുള്ള ബോധം അല്ലെങ്കിൽ തലച്ചോറ് വെളിവ് ഇല്ലാത്ത കുറേ ആളുകളായിട്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. തലക്കകത്ത് രാഷ്ട്രീയമില്ലാത്തവരുടെ ഒരു പാർട്ടിയായിട്ട് സി പി എമ്മും സി പി എം ഒക്കെ മാറിക്കഴിഞ്ഞതിൻ്റെ പ്രതിഫലനം മാത്രമാണ്, അതിൻ്റെ റിസൾട്ടാണ്. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്, ഒരു പ്രോഡക്റ്റാണ് സുരേഷ് ഗോപി. ഇത് കേരളം പഠിക്കേണ്ടതായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. അതവിടെ മാത്രം നിൽക്കില്ല, മറ്റു സ്ഥലത്തൊക്കെ ഇതൊക്കെ വളരെ ഈസിയായിട്ട് അവർക്ക് ബി ജെ പിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്കിത് ഇത് മാർക്കറ്റ് ചെയ്യാൻ കഴിയണമെങ്കിൽ അവർക്ക് സെലിബ്രിറ്റികൾ വേണം എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം സി പി സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സൂത്രശാലിയായ രാഷ്ട്രീയക്കാരനൊന്നുമല്ല സുരേഷ് ഗോപി. പക്ഷേ സുരേഷ് ഗോപി നൽകുന്ന വികസനത്തിൻ്റെ ഒരു സന്ദേശമുണ്ടല്ലോ. നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായി വികസനമാണ് മുഖ്യ അജണ്ട എന്ന നിലയിൽ സുരേഷ് ഗോപി ചില ആശയങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ആ ഗ്യാപ്പിലൂടെ കൃത്യമായി ബി ജെ പിക്ക് വളർന്നു കയറാൻ കഴിയും. സി പി എമ്മിന് വലിയ അടിയായി മാറുകയല്ലേ ചെയ്യുന്നത്?
അല്ല, ബി ജെ പി ചെയ്യുന്നൊരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു ടൂള് മാത്രമാണ് അവരെ സംബന്ധിച്ച്. കാരണം സുരേഷ് ഗോപി അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ല. കാരണം സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, പല കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ സുരേഷ് ഗോപി അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോകും. അതിനുള്ളൊരു അധികാരമാണ് ഇപ്പോൾ ഈ എം പി സ്ഥാനവും അതുപോലെ മന്ത്രിസ്ഥാനവും വഴി ലഭിച്ചിരിക്കുന്നത്. അത് ചെയ്ത് സുരേഷ് ഗോപി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെയുള്ള വഴികൾ മുഴുവൻ ആര് കൈയടക്കിക്കൊണ്ടിരിക്കും? ബി ജെ പി കൈയടക്കും. ബി ജെ പിയുടെ പോളിസി അതിനാണ്. സുരേഷ് ഗോപി കുറേ കാലത്തൊക്കെ ഉണ്ടാവുള്ളൂ. സുരേഷ് ഗോപിയിലൊക്കെ എക്കാലത്ത് ഉപയോഗിക്കണമെന്നില്ല. മാത്രമല്ല സുരേഷ് ഗോപി പലപ്പോഴും ഈ ബി ജെ പിക്ക് തലവേദന വേണമെങ്കിൽ സൃഷ്ടിച്ചേക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങനെയാണ് പറഞ്ഞത്, ഇന്ദിരാഗാന്ധി മാതാവാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ഇവന്മാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ തെളിക്കപ്പെടുന്നൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ മിക്കവാറും ബി ജെ പിയുടെ കാലാൾപ്പട നടന്നു കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി പതുക്കെ ഇങ്ങനെ കയറി വരുന്നത്. അതിനെ തടയാൻ എനിക്ക് തോന്നുന്നില്ല സി പി എമ്മിനെ കഴിയുമെന്ന്. കാരണം സി പി എം ഇങ്ങനെ പലതരത്തിൽ ജീർണിച്ചൊക്കെ പോകുന്നതിൻ്റെ പേരിൽ അവർക്കതിനുള്ളൊരു പ്രത്യയശാസ്ത്ര ഉപകരണമില്ല ശരിക്കും പറഞ്ഞാൽ. ബി ജെ പി അതേപോലെ തന്നെ ആർ എസ് എസ് ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു അവരുടെ ഒരു സാംസ്കാരിക രാഷ്ട്രീയമുണ്ട് ശരിക്കും. അതിനെ പ്രതിരോധിക്കാൻ നേരത്തെ സി പി എമ്മിന് ഒരു സാംസ്കാരിക രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ഇപ്പോൾ പക്ഷേ അതില്ല. അതുകൊണ്ട് സി പി എം പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന അവിടെയാണ്. അവിടെ ആ ഗ്യാപ്പിലൂടെ അവർ മുന്നോട്ട് കയറുകയും അവർ പതുക്കെ പതുക്കെ അവരുടെ സ്വാധീനം ഉറപ്പിക്കുകയും ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് വിജയമല്ല പ്രശ്നം, അവരവരുടെ ആധിപത്യവും സ്ഥാനവുമൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും വളരുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം സി പി എമ്മിൻ്റെ നേതൃത്വം സി പി എം അണികളെ പറ്റിക്കുകയാണ് എന്ന് പറയുന്ന ഫീലിംഗ് സി പി എം അണികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ സ്വാഭാവികമായിട്ടും ഓരോ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും ജയിക്കുമ്പോൾ നിർണായകമാകുന്നത് ഈ നിഷ്പക്ഷമതികളായ ആൾക്കാരാണ്. ഇപ്പോൾ സുരേഷ് ഗോപി മുന്നോട്ട് വെക്കുന്ന ആശയവും ഈ തൃശ്ശൂർ മേയർ മുന്നോട്ട് വെച്ച ആശയവും വികസനത്തിലൂന്നിയാണ്. അപ്പോൾ ഈ സി പി എമ്മിൻ്റെ കപട രാഷ്ട്രീയവും ബി ജെ പിയുടെ ഉൾക്കൊള്ളാൻ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ ഇവരെല്ലാം കൂടെ ഒന്നിക്കുകയല്ലേ? അപ്പോൾ നമ്മുടെ പ്രവചനങ്ങൾക്ക് അതീതമായി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് കുറേ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളൊരു സൂചന കൂടിയല്ലേ നൽകുന്നത്
അല്ല, ജന പുതിയ കാലത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റോഡ് വരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമായിട്ട് അവർ കണക്കാക്കുന്നു. ഒരു വിമാനത്താവളം വരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നേരത്തെ നമുക്കൊരു ചായക്കട തുടങ്ങുമ്പോൾ സാധാരണ രീതിയിൽ ചായക്കടയ്ക്ക് ആവശ്യമുള്ളതായിട്ടുള്ള അനധികൃതികൾ മാത്രം അവിടെ ആവശ്യമുള്ളൂ, ചായക്കടയായിട്ട് ഫങ്ഷൻ ചെയ്യണം. അത് ഇപ്പം അങ്ങനത്തെ ചായക്കടയിൽ ആരും കയറി ചായ കുടിക്കില്ല. പകരം വലിയ പോഷ് കോർപ്പറേറ്റ് ലൈനിൽ സാധനത്തെ ഒന്ന് പ്രസൻറ്റ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ജനങ്ങൾ കയറുകയുള്ളൂ.
ആളുകൾ.
അതാണ് വികസനത്തിന് മുദ്രയായിട്ട് വരുന്നത്.
ആ
പഴയകാലത്തെ വികസനത്തിൻ്റെ കൺസെപ്റ്റ് അല്ല ഇപ്പം നമ്മൾ ഇന്ന് ഇങ്ങനെയുള്ള ഈ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളെ എങ്ങനെയാണ് നമുക്ക് വളർത്താനായിട്ട് കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ആളുകൾ കയറണമെങ്കിൽ ആ ചായക്കടയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ മാറണം. അതൊരു കോർപ്പറേറ്റ് ലുക്കാണെങ്കിൽ മാത്രം ആളുകൾ കയറുകയുള്ളൂ. അത് അതിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലുക്ക് ക്രിയേറ്റ് ചെയ്യാനും അത് പകരാനും കഴിയുന്ന ആളുകളാണെങ്കിൽ അവരുടെ പിന്നാലെ പോകാനായിട്ട് വളരെ കൂടുതൽ ആളുകളുണ്ടാകും എന്നുള്ളതാണ് പ്രശ്നം. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല പ്രശ്നം. അപ്പോൾ ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ചൊക്കെ മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്ന സമയത്ത് ഓരോ ഗ്രാമത്തിലെയും ഏറ്റവും ദരിദ്രനായിട്ടുള്ള മനുഷ്യൻ്റെ കണ്ണീരൊപ്പുമ്പോഴാണ് വികസനം വരുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. എന്നുവെച്ചാൽ പരമദരിദ്രനായിട്ടുള്ള മനുഷ്യനെ ജീവിക്കാൻ പറ്റുന്നതോ അതിജീവനത്തിൻ്റെതായിട്ടുള്ള തലത്തിലേക്കും തട്ടിലേക്കും ഉയർത്താൻ കഴിയുമ്പോഴാണ് വികസനം വരുന്നത്. എന്നതില്ല, അവൻ തെണ്ടി അവൻ പോട്ടെ എന്നുള്ളതാണ് പ്രശ്നം. അതിന് പകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എന്താണ് പോഷായിട്ടുള്ള അമേരിക്കയിലെ റോഡുകളത്തെ പോലത്തെ റോഡ് KERALA ത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വികസനം വന്നു എന്ന് നമ്മൾ പറയും. റോഡുകളുടെ കാര്യം മാത്രമേ, ഞാൻ റോഡെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ മേഖലയിലും അങ്ങനെയുള്ള ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ചയ്ക്കാണ് ഇന്നത്തെ സമൂഹം എന്ത് ചെയ്യുന്നത്, മാർക്കിടുന്നത്. ഈ മാർക്ക് ഇടുന്നത് ഇതിനാണ് എന്ന് തിരിച്ചറിഞ്ഞ രണ്ടാളുകളാണ് സുരേഷ് ഗോപിയും വർഗീസും. അവരാ രീതിയിൽ പതുക്കെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും അവരങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറേ കഴിയുന്ന സമയത്ത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ വലിയ ആൾക്കൂട്ടത്തിൻ്റെ സപ്പോർട്ട് കിട്ടും എന്നുള്ളതാണ് പ്രശ്നം. മറ്റതില്ല ഇപ്പോൾ ഒരു ക്ലീൻ പൊളിറ്റിക്സിൻ്റെയോ അല്ലെങ്കിൽ ആദർശാത്മകമായിട്ടുള്ള രാഷ്ട്രീയത്തിനൊന്നും പ്രശ്നമില്ല. വർഗീസിനൊക്കെ എപ്പോഴേ കളയേണ്ട സമയം കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ആളുകൾക്കുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ അത് ഇല്ല. വർഗീസിൻ്റെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നമില്ല. അദ്ദേഹം ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ ആസ്പെക്റ്റ് എന്ന് വെച്ചാൽ അയാളുടെ ഒരു പ്രത്യയശാസ്ത്ര ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലീനാണ്. അയാൾ ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്നു. മറ്റേയാൾ അങ്ങനെയല്ല. മറ്റേയാൾ കോൺഗ്രസ് വിമതനായി വന്നെന്ന് ഇടതുപക്ഷത്ത് നിന്ന് കുറച്ച് കഴിഞ്ഞ് ഇനി ബി ജെ പി ആയി എന്തോ ആകാം അയാൾ. അങ്ങനെ എന്തോ ആകാൻ പറ്റുന്ന തരത്തിൽ ഉള്ള ഒരു പ്രാകൃതമാണ് അത് ശരി.
മേയർക്കെതിരെ നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ, അതായത് ജനങ്ങൾ, അവരെ കൈകാര്യം ചെയ്താൽ മതി. സുരേഷ് ഗോപി പറഞ്ഞ കൃത്യമായൊരു മെസ്സേജ് അല്ലേ അതുപോലെ.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ അവരുടെ പൊളിറ്റിക്സാണ്. ആ പൊളിറ്റിക്സ് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തത്.
പക്ഷേ ഈ ജനങ്ങൾ അല്ലെങ്കിൽ ഈ C P M C P എമ്മിനെ അനുകൂലിക്കുന്ന അണികൾ ഇപ്പോൾ ഈ വർഗീസിനെ കളയണമെന്നാണ് പറയുന്നത്. ഈ നിയമ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രമേ ഇനി മുമ്പിലുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സി പി എം ഇനി എന്ത് നിലപാട് സ്വീകരിക്കും?
അല്ല, സി പി എമ്മിന് എന്ത് നിലപാട് സ്വീകരിക്കാൻ? സി പി എമ്മിനകത്ത് നിശബ്ദം പാലിക്കാനാണ് സാധ്യത. ആ ഒന്നര വർഷം കഴിയുന്നവരെ മുന്നോട്ട് പോട്ടെ എന്നാണ് കരുതുന്നത്. ഒരു ക്ലിയർ കട്ട് പൊളിറ്റിക്സ് ഇല്ലാതെ വരുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളാണ്. അത് മാറും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് അധികാരമാണ്. അധികാരത്തിനുള്ള വഴി വർഗീസാണ് എന്ന് കരുതിയാൽ പിന്നെ വർഗീസിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ വർഗീസ് അവരുടെ ഒരു പ്രതിയായിട്ടിങ്ങനെ നിൽക്കും.
അല്ല, മാത്രമല്ല ഇപ്പം തൃശ്ശൂരിൽ ബി ജെ പി വലിയ മുന്നേറ്റം പല ഭാഗങ്ങളിലുണ്ടായിട്ടുണ്ട്, പല മണ്ഡലങ്ങളിലുണ്ടായിട്ടുണ്ട്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കുമോ എന്നുള്ളൊരു പേടി സി പി എമ്മിനുണ്ടായില്ലേ?
അല്ല, സി പി എമ്മിനെ അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ അണികളെ, പാർട്ടി പ്രവർത്തകരെ വളരെ ശക്തമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇങ്ങനെ ഈ സുരേഷ് ഗോപി അല്ലല്ലോ ഓരോ വാർഡിലും മത്സരിക്കാൻ പോകണം. ഓരോ വാർഡിലും മത്സരിക്കുന്നത് അതാത് വാർഡിലെ ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് ആയിരിക്കും. അതിൽ സി പി എം വിജയിച്ചിരുന്നത് സി പി എമ്മിന് മികച്ച കാൻഡിഡേറ്റിനെയൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ മത്സരിപ്പിക്കാനായിട്ട് കഴിഞ്ഞിരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരിങ്ങനെ തോറ്റ് തുന്നം പാടി എന്നുള്ളതിൻ്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എം പരാജയപ്പെടും എന്ന് കരുതേണ്ട കാര്യമില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആ വാർഡിലെ ഏറ്റവും മികച്ച ആളെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുന്ന പാർട്ടിക്കാണ് വിജയസാധ്യതകൾ. അതിലെപ്പോഴും സി പി എം മുന്നിൽ നിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് സി പി എമ്മിന് അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാക്കാൻ മുൻകാലങ്ങളിൽ കഴിഞ്ഞിരുന്നത്. അതിനിയും കഴിയാം. അപ്പോൾ ആ അതിലങ്ങനെ അവർ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവർ ഭയപ്പെടേണ്ടത് അവരുടെ രാഷ്ട്രീയം കൈവിട്ടു പോവുകയും അവർ യൂസ്ലെസ്സുകളാണ് എന്ന് പൊതുസമൂഹം കരുതുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് അവർ ഭയപ്പെടേണ്ടത്. അതിനെയാണ് അവർ തിരിച്ചറിയേണ്ടത്. ആ തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആശയപരമായി തിരുത്തി അവരുടേതായിട്ടുള്ള പൊളിറ്റിക്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ വർഗീസിനെ കൈയൊഴിയേണ്ടി വരും. ഇപ്പോഴല്ല, അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്.
അല്ല, ഇവിടെ ഈ സംഭവിച്ചത് ഒരു തൃശ്ശൂരിലെ കാര്യം മാത്രമല്ലല്ലോ. ഈ സുരേഷ് ഗോപി ഈ പറഞ്ഞത്, ഈ മേയർ സുരേഷ് ഗോപിയുടെ അടുത്ത് നിന്നത്, ഇത് KERALA ത്തിൽ മൊത്തം ഒന്ന് ചിന്തിച്ചാൽ ജനങ്ങൾ പല രീതിയിലല്ലേ മാറി മാറി ചിന്തിക്കുക. അത് സി പി എമ്മിന് ആഘാതമായി മാറില്ലേ?
അതെ, സി പി എം എന്ന് പറയുന്നത് തുടർന്നു വന്നിരുന്നതായിട്ടുള്ള പ്രവർത്തന രീതികൾ മാറ്റണം.
കാരണം മുൻകാലങ്ങളിൽ അവർ നേരിട്ട വെല്ലുവിളികളല്ല പുതിയ കാലത്ത് അവർ നേരിടാൻ പോകുന്ന വെല്ലുവിളി. ആ വെല്ലുവിളിയെ നേരിടാൻ പറ്റുന്ന തരത്തിൽ പാർട്ടിയെ പ്രാപ്തമാക്കിയാൽ മാത്രമേ പ്രാ പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അതായത് ഓരോ സമയത്തും ഓരോ ചലഞ്ചസ് ഉണ്ടാവും. ആ ചലഞ്ചസിനെ നേരിടുന്നവർ മാത്രം മുന്നോട്ട് പോകുന്നുള്ളൂ. ഇവർ അതിനെ നേരിടുന്നതിൽ പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇവർ പൊളിഞ്ഞു പോകുന്നത്. ബി ജെ പി പുതിയ ഇപ്പോൾ ബി ജെ പി KERALA ത്തിൽ ഇല്ലാത്ത ഒരു പാർട്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം തൃശ്ശൂരിലെ കാര്യം മാത്രമല്ലല്ലോ, ഇപ്പം മൊത്തത്തിൽ KERALA ത്തിലെ മൊത്തം കാര്യം എടുത്താൽ സുരേഷ് ഗോപിയുടെ ഈ വാക്കുകളെ KERALA ത്തിലെ മറ്റു ഭാഗങ്ങളിൽ സി പി എമ്മിന് എങ്ങനെ ഒരു തിരിച്ചടിയായി മാറും?
ഇതിപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ സംസാരിച്ചു വരുന്ന കാര്യം പരിശോധിച്ചാൽ ഓരോ കാലത്തും ഓരോ വെല്ലുവിളികളായിരിക്കും ഓരോ രാഷ്ട്രീയ പാർട്ടി നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ സി പി എം ഇപ്പോൾ നേരിടുന്ന പുതിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയമാണ് ശരിക്കും. അത് കൃത്യമായൊരു മെസ്സേജായിട്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. ആ വെല്ലുവിളിയെ നേരിടാനായിട്ടുള്ളൊരു കരുത്ത് നേടിയാൽ മാത്രമാണ് അവർക്ക് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ സാധ്യതകളുണ്ടാവുകയുള്ളൂ. നേരത്തേക്ക് അവരെങ്ങനെയാണ് അതിനകത്ത് വിജയിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ ഓരോ വാർഡിലും അല്ലെങ്കിൽ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും കൃത്യമായിട്ട് ഏറ്റവും മികച്ച കാൻഡിഡേറ്റിനെ പുട്ടപ്പ് ചെയ്യാൻ കഴിയും. അങ്ങനെ അത് പുട്ടപ്പ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിരുന്ന് അവർ ഭരിക്കുന്നവരാണ്, അവർ ജയിക്കുന്നവരാണ് എന്ന ഫീലിങ്ങോടുകൂടി പലരും ഇങ്ങനെ മത്സരിക്കാൻ നിന്നു കൊടുക്കുന്നതിൻ്റെ പേരിലായിരുന്നു. ഇപ്പോൾ അവരെല്ലാം മറ്റാരെങ്കിലുമാണ് മത്സരിച്ച് ജയിക്കാൻ സാധ്യതയെന്ന് കരുതിയാൽ ഈ ആളുകൾ എന്ത് ചെയ്യും, അങ്ങോട്ട് മാറാൻ സാധ്യതയുണ്ട്. ആ അതാണ് ബി ജെ പിയുടെ സാധ്യത. അതാണ് ബി ജെ പി വിജയിക്കും എന്ന് പറയുന്ന സാധ്യത നിർമ്മിക്കാനായിട്ട് അവർക്ക് കഴിയുന്നുള്ളതാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോഴും സുരേഷ് ഗോപി ജയിച്ചതുപോലെ മറ്റ് നിയമമണ്ഡലങ്ങളിലൊന്നും തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാനായിട്ടുള്ള സാധ്യതയായിട്ടില്ല ശരിക്കും പറഞ്ഞു. പക്ഷേ ജയിക്കും ജയിക്കും എന്നുള്ള ഒരു ഫീലിങ്ങിൽ എത്തിച്ചു നിർത്താനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഓരോ വാർഡിലും മത്സരിക്കുന്നത് സുരേഷ് ഗോപികളല്ല, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ അങ്ങനെ അങ്ങനെ കാൻഡിഡേറ്റ്സിനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അവർക്ക് സാധ്യതയുണ്ടെന്ന് ബി ജെ പി തെളിയിച്ചു കഴിഞ്ഞു. സി പി എം അതിനെ നേരിടാനായിട്ട് പാകപ്പെടേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ അവർ പൊളിഞ്ഞു പോകും. ഇതാണ് പ്രശ്നം.
എന്തായാലും തൃശ്ശൂർ മേയറുടെ പ്രസ്താവന ഇപ്പോൾ തള്ളാനും കൊള്ളാനും വയ്യാത്ത സ്ഥിതിയിലാണ് സി പി എം.
ആ അതിപ്പോൾ അവർ അധി അവരൊരു അധികാരത്തിൻ്റെ ഒരു പ്രശ്നം അതിൻ്റെ പേരിൽ അവർ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്ന ഒരു മേയർ നിലക്ക് അയാളെ തള്ളുന്നത് ഈ അവസരത്തിൽ അവർക്ക് ഗുണകരമല്ല. കാരണം ഒന്നര വർഷമുണ്ട് ഇനി. ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അയാളുടെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവർ നിൽക്കുന്ന, അയാളെ തള്ളിക്കഴിഞ്ഞാൽ അവർ മറിഞ്ഞു വീഴും. അപ്പോൾ സ്വയം അവരെ തന്നെ തള്ളി വീഴ്ത്തണോ വേണ്ടയോ എന്നുള്ള പ്രതിസന്ധിയാണ് സി പി എം നേരിടുന്നത്. അത് സി പി എമ്മിനെ തള്ളിയിടേണ്ടത് ആരാണ്? സി പി എം തന്നെയാണ്. അതുകൊണ്ട് സി പി എം തള്ളാതെ ഇങ്ങനെ നിൽക്കുകയാണ്, അതാണ് പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.